ഒരു വാഹനത്തിൽ അകപ്പെട്ടു പോയ അർജുൻ എന്ന് പറയുന്ന പ്രിയപ്പെട്ട ഒരു സഹോദരനും മണ്ണിനടിയിലാണ്. അള്ളാഹുവേ തമ്പുരാനെ, നീ എല്ലാവിധ രക്ഷയും കൊടുക്കണേ അല്ലാ. ഒരു മനുഷ്യനാണ് റബ്ബേ, ആ ഒരു മനുഷ്യ ജീവിതത്തിന് വേണ്ടി അല്ലാ ഒരു കുടുംബം വല്ലാതെ കാത്തിരിപ്പാണ് അല്ലാ. ഒരു കുടുംബത്തിന്റെ നട്ടെല്ലാണ് റഹ്മാനെ. അള്ളാഹുവെ, പെയിന്റ് പണിയെടുത്ത് കുടുംബം പോറ്റിയവനായിരുന്നു അല്ലാ. അള്ളാഹുവേ, അനുജന് വേണ്ടി കൂടപ്പിറപ്പുകൾക്ക്
Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. കഴിഞ്ഞ ഏഴ് ദിവസമായിട്ട് അർജുൻ എന്നു പേരുള്ള ഒരു യുവാവിന് വേണ്ടിയിട്ട് കർണാടകയിലെ അങ്കോറിയിൽ ഭയങ്കര തെരച്ചിലാണ്. മണ്ണിനടിയിൽ, പുഴയിൽ ആ മനുഷ്യന് ഇനിയും കിട്ടിയിട്ടില്ല. ആ ഒരു മനുഷ്യന് വേണ്ടി ദുആ ചെയ്യുന്ന ഒരു ഉസ്താദിന്റെ വീഡിയോ എത്ര അഭിനന്ദനത്തോടെയാണ് ആ ഉസ്താദിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ നിറയുന്നതെന്നറിയോ? ഉസ്താദുമാരെ പിന്തിരിപ്പന്മാരായിട്ടും അല്ലെങ്കിൽ നേരം പുലരാത്തവരായിട്ടും മറ്റു മതവിശ്വാസങ്ങളെയോ മതത്തിലുള്ള ആളുകളെയോ പരിഗണിക്കാത്തവരായിട്ടൊക്കെ ചിത്രീകരിക്കുന്ന ഒരു കാലത്താണ് സോഷ്യൽ മീഡിയ മുഴുവനും ഈ ഉസ്താദിന്റെ പ്രാർത്ഥന അത്യാഹ്ലാദത്തോടെ കൊണ്ടാടുന്നത്. ഈ ഉസ്താദ് എനിക്ക് ആരാന്ന് എനിക്കറിയില്ല. ശ്രീജിത്ത് ദിവാകരൻ എന്ന് പേരുള്ള സോഷ്യൽ മീഡിയയിലേക്ക് വരെ ഇൻഫ്ലുവൻസറായ ഒരു ഇടതുപക്ഷ എഴുത്തുകാരനാണ് ഈ ഒരു വീഡിയോ പങ്കുവെച്ചുകൊണ്ട് ഇതുപോലെ മനുഷ്യരെ സ്നേഹിക്കുന്ന, മനുഷ്യനെ മനസ്സിലാകുന്ന മതപണ്ഡിതർ നമ്മുടെ കൂട്ടത്തിലുണ്ടല്ലോ എന്ന് അഭിമാനത്തോടെ എഴുതിയത്. ഒരു പക്ഷേ നമ്മുടെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഈ ഉസ്താദിന്റെ ശബ്ദം കേട്ടിട്ട് പരിചയമുള്ള ആളുകളാണെങ്കിൽ ഒന്ന് ആ പേരൊന്ന് ഷെയർ ചെയ്യണേ. എനിക്ക് വല്ലാത്ത അഭിമാനം തോന്നി കരഞ്ഞുകൊണ്ട് ആ ഒരു വാതിന്റെ രീതിയിൽ ഒരു അർജുൻ എന്ന് പേരുള്ള യുവാവിന് വേണ്ടിയുള്ള ഈ ഉസ്താദിന്റെ ഒരു പ്രാർത്ഥന, നിങ്ങൾ ആ വീഡിയോ ഒന്ന് കാണാം.
തമ്പുരാനെ, കർണാടകയിൽ അല്ലാഹുവേ ഒരു വാഹനത്തിൽ അകപ്പെട്ടു പോയ അർജുൻ എന്ന് പറയുന്ന പ്രിയപ്പെട്ട ഒരു സഹോദരനും മണ്ണിനടിയിലാണ്. അല്ലാഹുവേ തമ്പുരാനെ, നീ എല്ലാവിധ രക്ഷയും കൊടുക്കണേ അല്ലാ. ഒരു മനുഷ്യനാണ് റബ്ബേ, ആ ഒരു മനുഷ്യ ജീവിതത്തിന് വേണ്ടി അല്ലാ ഒരു കുടുംബം വല്ലാതെ കാത്തിരിപ്പാണ് അല്ലാ. ഒരു കുടുംബത്തിന്റെ നട്ടെല്ലാണ് റഹ്മാനെ. അല്ലാഹുവേ, പെയിന്റ് പണിയെടുത്ത് കുടുംബം പോറ്റിയവനായിരുന്നു അല്ലാ. അള്ളാഹുവേ, അനുജന് വേണ്ടി കൂടപ്പിറപ്പുകൾക്ക് വേണ്ടി ജീവിതം മാറ്റിവെച്ചൊരു മനുഷ്യ സ്നേഹിയായിരുന്നു അല്ലാ. അള്ളാഹുവേ, ഒരു പിതാവിനെ തേടി ഒരു കുഞ്ഞ് കാത്തിരിക്കുന്നു അല്ലാ. ഒരു മകനെ തേടി ഒരു പിതാവ് കാത്തിരിക്കുന്നു അല്ലാ. അർജുൻ എന്ന് പറയുന്ന ആ പ്രിയപ്പെട്ട സഹോദരനെ നീ സംരക്ഷണം കൊടുക്കണേ അല്ലാ. എത്രയും വേഗം കണ്ടെത്താനുള്ള ഭാഗ്യം കൊടുക്കണം റഹ്മാനെ. അള്ളാഹുവേ തമ്പുരാനെ, ആ കണ്ടെത്തുന്നതിനുള്ള ശ്രമങ്ങളെല്ലാം നീ വിജയിപ്പിക്കണേ അല്ലാ. കാലാവസ്ഥ അനുകൂലമാക്കി കൊടുക്കണേ അല്ലാ. എളുപ്പം കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, നീ എല്ലാവിധ എളുപ്പം കൊടുക്കണേ അല്ലാ. അധികാരികൾക്ക് നീ എത്രയും വേഗം ഊർജം കൊടുക്കണേ അല്ലാ. അധികാരികൾക്ക് നീ ബോധം കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, അഞ്ച് ദിവസമായി അള്ളാഹുവേ ആ ആ സഹോദരന് വേണ്ടി പെടാ പാടുപെടുന്ന ഒരുപാട് മനുഷ്യ ജീവിതങ്ങളുണ്ട്, അവിടെ പണിയെടുക്കുന്നവരുണ്ട്. അവർക്കൊക്കെ ആത്മധൈര്യവും ആരോഗ്യവും കൊടുക്കണേ അല്ലാ. സ്വീകരിക്കണം റഹ്മാനെ, നീ കബൂലാക്കണേ അല്ലാ. അള്ളാഹുവേ, അതുപോലെയുള്ള ദുരന്തങ്ങൾ ഞങ്ങളെ കാക്കണേ അല്ലാ.
അള്ളാഹുവേ, രാപകലില്ലാതെ വാഹനവുമായി സഞ്ചരിക്കുന്ന ഒരുപാട് വാഹനമോടിക്കുന്ന ഡ്രൈവർമാര് ഞങ്ങളുടെ സഹോദരങ്ങളുണ്ടല്ലോ, കൂടെ പിറപ്പുകളുണ്ട്, കൂട്ടുകാരുണ്ട് റബ്ബേ. അള്ളാഹുവേ, ഇതുപോലെ പതുങ്ങിയിരിക്കുന്ന അപകടങ്ങളെ കുറിച്ച് അറിവില്ല അല്ലാ. വാഹനവുമായി പോകുന്നവരാണ് അല്ലാ. പടച്ചവനെ, സംരക്ഷണം കൊടുക്കണേ അല്ലാ, സംരക്ഷണം കൊടുക്കണേ അല്ലാ, സംരക്ഷണം കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, പതുങ്ങിയിരിക്കുന്ന അപകടങ്ങളെ തൊട്ട് കാക്കണം റഹ്മാനെ.